തൃശൂർ പൂരം കലക്കൽ റവന്യൂ മന്ത്രി കെ രാജന്റെ ആരോപണം A D G P M R Ajith Kumar തള്ളിക്കളഞ്ഞ് അദ്ദേഹത്തിന്റെ മൊഴി. പൂരം മുടങ്ങിയപ്പോൾ മന്ത്രി വിളിച്ചതായി തനിക്കറിയില്ലെന്നും രാത്രി വൈകിയത് കൊണ്ട് ഉറങ്ങിപ്പോയെന്നും ഡി ജി പിക്ക് മൊഴി നൽകി. അന്വേഷണം പൂർത്തിയാക്കിയ ഡി ജി പി ഈ മാസം ആ, മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുമെന്നറിയുന്നു. വിവരങ്ങളുമായി ഷെവീദ് റാവുത്തർ ടെലിഫോണിൽ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പറയൂ ഷെവീദ്, ഗുഡ് മോർണിംഗ്.
എസ് കെ, ഇനി തൃശൂർ പൂരം കലങ്ങിയതിൽ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P Ajith കുമാറിന് വീഴ്ചയെന്നായിരുന്നു ഡി ജി പിയുടെ പ്രാഥമിക റിപ്പോർട്ട്. ഇതിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിശദ അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിൽ അജിത് കുമാറിനെതിരെ ലഭിച്ച നിർണായക മൊഴിയായിരുന്നു റവന്യൂ മന്ത്രി കെ രാജന്റേത്. പൂരം മുടങ്ങിയ സമയത്ത് എ ഡി ജി പിയെ പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തിട്ടില്ലെന്നാണ് രാജൻ ആരോപിച്ചത്. ഈ ആരോപണം ഭാഗികമായി തള്ളിക്കൊണ്ടാണ് അജിത് കുമാറിന്റെ മൊഴി. പൂരത്തിൽ പ്രശ്നമുണ്ടാകുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് തന്നിരുന്നതായി A D G P M R Ajith Kumar സമ്മതിച്ചിട്ടുണ്ട്. രാത്രി പത്തര വരെ മന്ത്രി വിളിച്ചപ്പോൾ ഫോണിൽ സംസാരിക്കുകയും പൂരം തടസ്സമില്ലാതെ നടക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തു. എന്നാൽ പന്ത്രണ്ട് മണിക്ക് ശേഷം താൻ ഉറങ്ങി, അതിനുശേഷം മന്ത്രി വിളിച്ചതായി അറിയില്ല. ഉറങ്ങിയതിനാൽ പിറ്റേ ദിവസം മാത്രമാണ് പൂരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് അറിഞ്ഞെന്നും A D G P M R Ajith Kumar D G പിക്ക് മൊഴി നൽകി വിശദീകരിക്കുന്നു. അജിത് കുമാറിന്റെ മൊഴിയോടെ എട്ട് മാസം മുൻപ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം പൂർത്തിയായി. ഇനി ആ റിപ്പോർട്ട് ഉടൻ തന്നെ മുഖ്യമന്ത്രിക്ക് കൈമാറും എന്നുള്ളതാണ് വിവരം. ആ റിപ്പോർട്ടിൽ ചില കുറ്റപ്പെടുത്തലുകൾ ഉണ്ട് എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. S K N.
Shaveed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.